ഈ വരുന്ന ശനിയാഴ്ച 12 മണിക്ക് മുമ്പ് ഇസ്രായേലിൻ്റെ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ എല്ലാവരെയും വിട്ടയച്ചില്ലെങ്കിൽ ഗാസയെ തീർത്തു കളയുമെന്ന് Donald Trump.
All of the hostages aren't returned by Saturday at 12 o'clock. I think it's an appropriate time. I would say cancel it and all bets are off and let hell break out.
അതിനിടയിൽ ട്രംപ് ഗാസ അമേരിക്കയ്ക്ക് സ്വന്തമാണെന്ന് പ്രഖ്യാപിച്ചു. ഇനി മുതൽ ഗാസയുടെ ഉടമസ്ഥർ അമേരിക്കയെന്നാണ് ട്രംപിൻ്റെ പ്രസ്താവന. ട്രംപ് ഈ പ്രദേശം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ ട്രംപ് അമേരിക്കൻ ബന്ദികളെ ജൂതബന്ദികളെയും ഹമാസ് ട്രീറ്റ് ചെയ്തത് വളരെ മോശമായിട്ടെന്ന് അഭിപ്രായപ്പെട്ടു. ഇതിന് കനത്ത തിരിച്ചടി ഹമാസിന് നൽകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തി. ഗാസ ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റാണ്, അതുകൊണ്ട് അവിടേക്ക് ആളുകൾ തിരികെ പോയിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ മൊത്തം ഇടിച്ചു നിരത്തി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനാണ് അമേരിക്കയുടെയും നെതന്യാഹുവിൻ്റെയും പദ്ധതി. ഗാസയിലെ ജനങ്ങൾ അവിടെ നിന്നും ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ അതുമല്ലെങ്കിൽ സൗദി അറേബ്യയിലോട്ടോ വഴിമാറിപ്പോകണമെന്നാണ്. അതായത് ഗാസയ്ക്ക് പകരം അവരുടെ പുതിയ രാജ്യം ഈജിപ്റ്റോ ജോർദാനോ സൗദി അറേബ്യയോ ആയിരിക്കുമെന്നാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഹമാസ് ഇതിനെ ശക്തിയുക്തം എതിർത്തിരിക്കുകയാണ്. തങ്ങൾ പിറന്ന നാട്ടിൽ നിന്നും തങ്ങളെ ആട്ടിയോടിക്കുവാൻ ലോകത്തെ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നാണ് ഹമാസ് പ്രസ്താവിച്ചിട്ടുള്ളത്. ചുരുക്കം ചില അറബ് രാജ്യങ്ങളും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ 26ഓളം വരുന്ന അറബ് രാജ്യങ്ങളിൽ പലരും ഇതിനെതിരെ അമേരിക്കയ്ക്കെതിരെ ശബ്ദിക്കുവാൻ മുതിർന്നില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഗാസ മുനമ്പിൻ്റെ ഭാഗങ്ങൾ മനോഹരമായി പുനർനിർമ്മിക്കുവാൻ മധ്യപൂർവ്വദേശത്തെ മറ്റ് സമ്പന്ന രാജ്യങ്ങളെയും, അതായത് തങ്ങളോട് വിധേയത്വമുള്ള മറ്റ് അറബ് രാജ്യങ്ങളെയും US അനുവദിക്കുമെന്നും എന്നാൽ ഹമാസിൻ്റെ മടങ്ങിവരവ് അനുവദിക്കില്ല എന്നും ട്രംപ് പ്രസ്താവിച്ചു. ഗാസയിലെ 20 ലക്ഷത്തിലേറെ വരുന്ന പാലസ്തീൻകാർ ഒഴിയണമെന്ന വാദം അദ്ദേഹം ആവർത്തിച്ചു. കുറച്ച് പാലസ്തീൻകാരെ വേണ്ടി വന്നാൽ അമേരിക്കയും സ്വീകരിക്കുമെന്ന് ട്രംപ് പ്രസ്താവിച്ചു. എന്തായാലും ഗാസ ഏറ്റെടുത്ത് അത് അമേരിക്ക സ്വന്തമാക്കി അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ടാക്കുമെന്ന ഇസ്രായേലിൻ്റെയും ട്രംപിൻ്റെയും പദ്ധതി എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം. Thani Nadan news channel like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. നന്ദി, നമസ്കാരം.